ഒരു പുരോഗമന സമൂഹം മുൻപോട്ടേക്ക് സഞ്ചരിക്കുന്നു എന്നാണ് നാമൊക്കെ മനസ്സിലാക്കുന്നത്. ഇത് പതിനാലാം നൂറ്റാണ്ടിലേക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ നടത്താനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അത് എതിർക്കപ്പെടേണ്ടതാണ്. തീർച്ചയായും കേരളം സഞ്ചരിക്കേണ്ടത് പിന്നോട്ടേക്കല്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ആ ഇടകലർന്നിരുന്നാൽ, ഒരുമിച്ച് സഹകരിച്ചാൽ ഈ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന നിലപാടൊന്നും എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. പക്ഷെ അപ്പോഴും കാതലായ മറ്റൊരു പ്രശ്നം അവിടെയുണ്ട്. എന്നു മുതലാണ്, എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ സി പി ഐ എം, അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ sfi, ഇവരൊക്കെ മുൻകാലങ്ങളിൽ സ്വീകരിച്ചിരുന്ന നിലപാട് എന്തായിരുന്നു എന്നുകൂടി ഈ തരുണത്തിൽ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. sfi ഐയുടെ ഒരു ജില്ലാ സമ്മേളനത്തിൽ, മലപ്പുറത്ത് നടന്ന ഒരു, കോഴിക്കോട് മുക്കത്ത് നടന്ന ജില്ലാ സമ്മേളനത്തിൽ ഒരു സമ്മേളനത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ മറ കെട്ടിയിരുത്തി സമ്മേളനം നടത്തിയ പാർട്ടിയാണ് sfi എന്നുകൂടി പൊതുസമൂഹം മറക്കരുത്. അപ്പോൾ കേരളത്തിൽ ഉയർന്നു വരുന്ന മതമൗലികവാദ ശക്തികൾക്ക് മുൻപിൽ കീഴടങ്ങുന്ന നിലപാട് എക്കാലവും സ്വീകരിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് സി പി ഐ എം. അതുകൊണ്ട് ഇപ്പോൾ സി പി ഐ എം ഇതിനെ എതിർക്കുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. ഇത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് ഒരുപക്ഷെ സി പി ഐ എമ്മിൻ്റെ ഇപ്പോഴത്തെ നിലപാടിനെ പറ്റി വലിയ ബോധ്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒന്ന് രണ്ട് പ്രസ്താവനകൾ നടത്തിയെന്നേ ഉണ്ടാവുള്ളൂ. ഇതേ ആത്മാർത്ഥതയും കാഠിന്യമൊന്നും നിലപാടിന് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. സി പി ഐ എം ഇതിൽ നിന്ന് പിന്നോക്കം പോകും. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം zumba dance നൃത്തം സ്കൂളുകളിൽ നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന നിലപാടൊന്നും നമുക്കില്ല.
ഓക്കെ, അവസാനിപ്പിക്കാം.
ഓക്കെ,
ഈ ഇന്നലത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഈ മുരളീധരൻ അടക്കമുള്ള മൂന്ന് പ്രസിഡന്റുമാരെ മാറ്റി നിർത്തി.
എല്ലാവർക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് ബി ജെ പിയുടെ നിലപാടെടുക്കുന്നത്? അത് പഴയ പ്രസിഡന്റുമാരെ വിടാനുള്ളൊരു തീരുമാനമാണോ എങ്ങനെയാണ്?
ഇത് മലയാളത്തിൽ നമുക്കൊരു ചൊല്ലുണ്ട്, ഈ കാലിനനുസരിച്ച് ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക എന്നുള്ളത്. അപ്പോൾ മാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുക്കുക, എന്നിട്ട് അതേപ്പറ്റി നമ്മൾ പിന്നെ ക്ലാരിഫിക്കേഷൻ തേടുക, അതൊരു ശരിയായ കീഴ്വഴക്കമല്ല. മാധ്യമപ്രവർത്തകരുടെ ഒന്നാമത്തെ ഞാനും പറഞ്ഞുകൊള്ളട്ടെ, അത് വളരെ കൃത്യമായി ആ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിശദീകരിച്ചു. അങ്ങനെ ഇവിടെ ഒരു കോർ കമ്മിറ്റി നടന്നിട്ടില്ല. അപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു വാർത്ത കിട്ടിയതെന്ന് ആദ്യം മാധ്യമങ്ങളല്ലേ? കാരണം മാധ്യമങ്ങൾ അവരുടെ അജണ്ടയ്ക്കനുസരിച്ചുള്ള വാർത്ത കൊടുത്തിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ അല്പ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സാങ്കത്യം, അതിൻ്റെ സത്യാവസ്ഥ, ഇപ്പോൾ എല്ലാം നിങ്ങൾക്ക് സോഴ്സാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിഞ്ഞു മാറാം. എങ്കിലും ചില കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് എത്രയേ ഉള്ളൂ. നിങ്ങൾ വാർത്ത കൊടുത്തതിൽ തെറ്റൊന്നുമില്ല. സ്വാഭാവികമായും ആ ഏതെങ്കിലും ആ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ചോർത്തി കിട്ടിയ വാർത്തയായിരിക്കുമല്ലോ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകുക. പക്ഷെ ആ സോഴ്സിനെ ഇനി വിശ്വസിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ രണ്ടു വട്ടം ആലോചിക്കണമെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം നിങ്ങളെ കൃത്യമായി ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ആ സത്യസന്ധമായി പറഞ്ഞു. ഇപ്പോൾ ഒരു കോർ കമ്മിറ്റി നടന്നു എന്നെങ്കിൽ നടന്നു എന്ന് പറയുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇന്നലെ കോർ കമ്മിറ്റി ആയിരുന്നില്ല അവിടെ നടന്നത്. കേരളത്തിലെ മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരും ആ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റവന്യൂ ആ, ജില്ലകളുടെ ഇൻചാർജുമാരും ജില്ലാ ജനറൽ സെക്രട്ടറിമാരും ചില സബ് കമ്മിറ്റികളുടെ ചുമതലയുള്ള സംസ്ഥാന നേതാക്കന്മാരുമാണ് അവിടെ പങ്കെടുത്തത്. അപ്പോൾ ഞാൻ ഒരു പ്രതികരണം ചോദിക്കുന്നുണ്ട്, കോർ കമ്മിറ്റി ഇല്ലെങ്കിൽ എങ്ങനെ കുമ്മനം രാജശേഖരൻ അവിടെ വന്നു, എങ്ങനെ ആ, എന്താണ് പി കെ കൃഷ്ണദാസ് വന്നു എന്നൊക്കെയുള്ള ചോദ്യം കണ്ടു. അവർക്കൊക്കെ ഓരോ സബ് കമ്മിറ്റിയുടെ ചുമതലകളുണ്ടായിരുന്നു. അവിടെ അതേ വേദിയിൽ advocate P Sudheer general secretary, അദ്ദേഹത്തിന് ഒരു സബ് കമ്മിറ്റിയുടെ തലവനാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു. ശ്രീമാൻ സി കൃഷ്ണകുമാർ, അദ്ദേഹം മറ്റൊരു സബ് കമ്മിറ്റി, അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ സബ് കമ്മിറ്റി ചുമതലയുള്ളവരും ഈ പറഞ്ഞ റവന്യൂ ജില്ലാ ഇൻചാർജുമാരും പതിനാല് മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരും അറുപത് ജനറൽ സെക്രട്ടറി, ക്ഷമിക്കണം, തൊണ്ണൂറ് ജനറൽ സെക്രട്ടറിമാരുമാണ് അവിടെ പങ്കെടുത്തത്. അപ്പോൾ യാഥാർത്ഥ്യം ഇതായിരിക്കെ നിങ്ങൾ കിട്ടുന്ന വാർത്തകൾ ഒന്നുകൂടി ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് തരുന്ന സോഴ്സ് ആരായാലും എന്തായാലും അത് നല്ല ബുദ്ധിയിൽ നിങ്ങളെ നന്നാക്കാനുള്ളതല്ല, നിങ്ങളെ കുഴി ചാടിക്കാനുള്ള സോഴ്സാണെന്ന് കൂടി ഞാൻ പറയട്ടെ.